ഞാനിതുപോലെ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചാ പോരെ?
എന്തിനാ മോനെ പാഴ്ചെലവൊക്കെ? ഇവിടെ എനിക്കാണ്ട് ഒരു രണ്ടായിരം രൂപ തന്നാൽ മതി.
രണ്ടായിരം എഴുന്നൂറ്റമ്പത് രൂപയുടെ ഫാനാ.
ഉള്ള പോലെ എന്തെങ്കിലുമൊക്കെ അങ്ങ് തന്നാൽ മതി. നിനക്ക് കൊടുങ്കാറ്റ് വേണോ? കൊടുങ്കാറ്റ്
കൊടുക്കാറ്റ്. ആ ആ
ഹലോ, എന്തോ അമ്മാമന് നെഞ്ചുവേദന? ആശുപത്രിയിലൊന്നും കൊണ്ടുപോണ്ട, അതൊക്കെ പാഴ്ചെലവാ. ഞാൻ വന്ന് ശരിയാക്കി തരാം. ആ അവിടെ ചാരി വെച്ചേരാം, ഞാൻ വരാം കേട്ടോ. ഫിനിഷ്. സ്വിച്ച് ഇട്ടോ.
ഏ അപ്പൊ ഇതോ ചേട്ടൻ ഫാനിൽ നൂരിട്ട് എൻ്റെ അടുത്ത് പിടിക്കാൻ തന്നേ.
എന്തോ ഇപ്പൊ ശരിക്കും ഫിനിഷ്. സ്വിച്ച് ഇട്ടോ.
അതെന്തുവാ അടുക്കളയിൽ മിക്സി ഓണായി.
Okay fix. മോനെ അമ്മയോട് പറയണം, ഇതാണ് ഇനി മിക്സിയുടെ സ്വിച്ച് കേട്ടോ. നമുക്കിനി ഫാൻ്റെ സ്വിച്ച് എവിടാന്ന് കണ്ടുപിടിക്കാം. അമ്മാവനിപ്പോ എങ്ങനെയുണ്ടാ?
ഇപ്പൊ നല്ല കുറവുണ്ട്.
കുറവുണ്ടോ നീ തീരുമാനിച്ചാ മതിയോ? വയ്യാത്തളാണോ കഞ്ഞി കുടിക്കുന്നത്?
എന്താ ചെയ്യണേ?
എടാ ഇതാടാ വി സി ആർ, നീ ഇത് കൊടുത്തില്ലല്ലോ.
ഇല്ല.
പിള്ളേർക്കൊന്നും അറിയത്തില്ല അമ്മ, ഞാൻ തരാം. തലണിയുണ്ട് തലണി. ഇത് നമ്മളെ കൊണ്ട് നടക്കൂല, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നീ പേടിക്കൊന്നും വേണ്ട, അമ്മാവൻ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തല്ലേ, ഒന്നും പേടിക്കാനില്ല. എന്താ മോനെ
മാമ, എനിക്ക് സിവിൽ സർവീസിന്റെ കോച്ചിങ്ങിന് പോയാൽ കൊള്ളാന്നുണ്ട്.
അതിൻ്റെ ആവശ്യം എന്തോ? ഞാൻ വന്ന് പഠിപ്പിച്ചു തരാം.
അയ്യോ, അതിന് മാമ പത്താം ക്ലാസ് പാസ്സായിട്ടില്ലല്ലോ.
ഇങ്ങോട്ടൊരു ചോദ്യം വേണ്ട, ഞാൻ വരും പഠിപ്പിച്ചു തരും.
മാമ കട്ടിയില്ല.
Sorry, he's no more.
അല്ലെങ്കിൽ പ്രഷറും അറ്റാക്കൊക്കെ ഒരുമിച്ച് വന്ന് എങ്ങനെ ആയിരിക്കും?
പ്രഷറും അറ്റാക്കുക കൊലപാതകമാണ് മിസ്റ്റർ. നാല് വാരിയിലാണ് പൊട്ടി ഹൃദയത്തിൽ കയറിയിരിക്കുന്നത്. അതുകൂടാതെ ലങ്സിൽ മുഴുവൻ വിഷവാതകവും. ഇതാരോ കരുതിക്കൂട്ടി ചെയ്തേക്കണാണ്. പെട്ടെന്ന് പോലീസിനെ വിളിച്ചിട്ട് വാ.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളും ആംബുലൻസിൽ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇത് ആശുപത്രി വന്നു കഴിഞ്ഞിട്ടുള്ള എന്തോ തിരിമറിയാ. നമുക്കിത് കേസാക്കണം, അല്ല ഹോസ്പിറ്റലിൽ തല്ലി പൊളിക്കണം.
മോളു പ്ലീസ് ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക് പ്ലീസ്.
വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട.
അബദ്ധം പറ്റിയതല്ലേ?
എന്നെ പറഞ്ഞ് ആശിപ്പിച്ചിട്ടല്ലേ, ഇല്ലെങ്കിൽ ഇല്ലാന്നല്ലേ ഉള്ളൂ.
ശരിയാ, ഞാൻ നിനക്ക് ആശ തന്നു, ഞാൻ നെക്ലേസ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ വിചാരിച്ച പോലെ പ്ലാനിങ് നടന്നില്ല.
വേണ്ട, എന്നോട് മിണ്ടണ്ട.
തൽക്കാലം ഈ ചോക്ലേറ്റ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാൽ ഐസ്ക്രീം കഴിച്ചാലോ?
രാമു.
ആ ചേട്ടാ, ആ ഞാൻ വെറുതെ ഇങ്ങനെ നൈസാ.
എന്താ ഇവിടെ? എന്താ?
ഞാൻ പറഞ്ഞില്ല എൻ്റെ ഗേൾ ഫ്രണ്ട് ജാനു.
ഓ ഓ ഓ ഹലോ.
അല്ല, എന്താ പിണക്കമുണ്ടല്ലോ?
ഇല്ല ചേട്ടാ, ഒന്നുമില്ല.
ഇനി ഒന്ന് സത്യം പറ, എന്താ പ്രശ്നം?
ചേട്ടാ പ്രശ്നമൊന്നുമില്ല,
പിന്നെ കൊച്ചെന്തിനാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? എന്തോ പ്രശ്നമുണ്ട്.
അത് ചെറിയൊരു സൗന്ദര്യ പിണക്കം അത്രേ ഉള്ളൂ.
ഈ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളാ പിന്നീട് വലുതാകുന്നത്.
അത് ചേട്ടാ, ഞാൻ ഇന്നലെ ഇന്നലെ അവിടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാനൊരു നെക്ലസ് മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നില്ല.
ഓ, ഈ നിസാര കാര്യത്തിനാണോ ചേട്ടാ?
അതെ
ഡൈവേഴ്സിന്റെ വക്കത്ത് നിന്ന കേസ് വരെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ പറഞ്ഞത്, എൻ്റെ മോളെ ഇവനെ പോലൊരു തങ്കപ്പെട്ട മനുഷ്യനെ നിനക്ക് കിട്ടത്തില്ല, ജീവിതത്തിൽ കിട്ടത്തില്ല കേട്ടോ.
ചേട്ടാ, വേ ചേട്ടാ വേണ്ട ചേട്ടാ, ഞാൻ
മോക്ക് എന്തുവാ ഇവൻ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞേ? ഏ നെക്ലസ് അല്ലേ?
നെക്ലസ്
നമ്മുടെ ട്രീസ ഇല്ലയോ?
ഏ ആ
ആ മത്തായച്ചൻ്റെ മോളെ ട്രീസ അല്ലേ? ട്രീസയ്ക്ക് എന്തുവാ വാങ്ങിച്ചു കൊടുത്തതെന്നറിയുമോ? ഈ വെറും ചോക്ലേറ്റ്. അവിടെ നിനക്ക് നെക്ലേസ്. ഈ അപർണയുടെ ബർത്ത്ഡേക്കാണോ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല, ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് വിട്ട്. അവിടെ മോക്ക് നെക്ലേസ്. അപ്പൊ ആരോടാ സ്നേഹം? മോളോട്. കഴിഞ്ഞിട്ട് തന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കണ്ട. ഞാൻ പോട്ടെ.
ചേട്ടാ ജാനു,
അപർണ ട്രീസ അല്ലേ? ഇനി എന്നോടൊന്നും പറയണ്ട, എന്റെ പുറകെ വരരുത്.
ഞാനൊന്ന് പറയട്ടെ.
Breakup, breakup, breakup.